പുന്നത്തുറ വെസ്റ്റ് കക്കയം ശ്രീ കിരാതമൂർത്തി ക്ഷേത്രത്തിൽ വാഞ്ച കൽപ്പലത ശ്രീവിദ്യ ഗണപതി ഹോമത്തോടെ വേട്ടേക്കരൻ പാട്ടും പന്തീരായിരവും തുടക്കം കുറിച്ചു. തന്ത്രിമുഖ്യൻ കടിയക്കൽ തുപ്പൻ നമ്പൂതിരിയുടെയും ഗുരുവായൂർ മുൻ മേൽശാന്തി തോട്ടം ശിവകരൻ നമ്പൂതിരിയുടെയും കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്.
ഗുണസാരൻ കാർത്തികേയൻ ദയാവരൻ ആതിഥീർത്ഥങ്ങൾ ജീവനേ കാത്തുകൊള്ളണം മുരുകാ.
ഉപദേവതകൾക്ക് കലശം, ഉച്ചപൂജ, ഉച്ചപ്പാട്ട്, പ്രസാദമൂട്ട്, ഭഗവത് സേവ, ദീപാരാധന, മുല്ലക്കൽ പാട്ട്, മേളം, എഴുന്നള്ളിപ്പ്, കളത്തിലാട്ടം തുടങ്ങി നിരവധി ചടങ്ങുകളിലൂടെയാണ് പൂജാക്രമങ്ങൾ അവസാനിക്കുന്നത്. ഡിസംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതിയിൽ നടക്കുന്ന കളമെഴുത്തും പാട്ടും നാളികേരമുടയ്ക്കലും വേട്ടക്കരൻ പാട്ടും പന്തീരായിരം എന്ന സങ്കല്പത്തിലാണ്. ആദി പുരുഷഭാവമായ പരമശിവന്റെ കിരാത രൂപമാണ് വേട്ടേക്കരൻ. ലോകത്തിലെ സകല ദോഷങ്ങളെയും മനുഷ്യ മനസ്സുകളിലെ അഹങ്കാരത്തെയും പന്തീരായിരത്തി എട്ട് നാളികേരം ഉടച്ച് ഭസ്മീകരിക്കുന്നതായാണ് വിശ്വാസം. ഇതിലൂടെ ഭക്തർക്ക് ഐശ്വര്യം, ജ്ഞാനം, ഈശ്വര കൃപ എന്നിവ ലഭിക്കുമെന്നാണ് സങ്കല്പം. കല്ലാറ്റ് മണികണ്ഠക്കുറുപ്പാണ് വേട്ടക്കരൻ വെളിച്ചപ്പാട്. ഇരുപത്തിമൂന്നാം തീയതി ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിക്കാണ് പന്തീരായിരത്തി എട്ട് നാളികേരമുടയ്ക്കൽ. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നീ തലത്തിലൂടെ നടത്തിവരുന്ന കളമെഴുത്തുപാട്ടിൽ സംഹാരഭാവത്തിൽ നടത്തുന്ന വേറിട്ട ചടങ്ങാണ് നാളികേരമേറിയൽ.